പയ്യാവൂർ ഊട്ടുമഹോത്സവത്തിന് തിരക്കേറുന്നു. Kerala കർണാടക ബന്ധം ഊട്ടിയുറപ്പിച്ചുകൊണ്ട് പൗരാണിക കാലം മുതൽ ദേവന് കാഴ്ചവെക്കാൻ കുടകിൽ നിന്നുമുള്ള ഭക്തർ കാളപ്പുറത്ത് അരിയുമായി എത്തുന്നതും മഹത്വം തന്നെ. ഊട്ടുമഹോത്സവത്തിൽ പങ്കെടുത്ത് ശ്രീ പാർവതി പരമേശ്വരന്മാരുടെ അനുഗ്രഹം ഏറ്റുവാങ്ങാൻ നിരവധി ഭക്തജനങ്ങളാണ് വിവിധ ദേശങ്ങളിൽ നിന്നുമായി പയ്യാവൂർ ഊട്ടുമഹോത്സവത്തിൽ പങ്കെടുക്കുവാനെത്തുന്നത്. ഫെബ്രുവരി 11-ന് ആരംഭിച്ച ഉത്സവാഘോഷം 27-ന് സമാപിക്കും. ഉത്സവാഘോഷത്തിന്റെ ഭാഗമായി തിടമ്പെഴുന്നള്ളിച്ചുള്ള തിരുനൃത്തവും എല്ലാ ദിവസവും വൈകുന്നേരം ക്ഷേത്രത്തിൽ നടക്കും. ക്ഷേത്രം കലാപരിപാടികളും സാംസ്കാരിക സമ്മേളനങ്ങളും നടക്കും. മഹോത്സവ ദിവസമായ ഫെബ്രുവരി 22 ശനി കുംഭം 10-ന് നെയ്യമൃതകാരുടെ നെയ്യൊപ്പിക്കൽ, ചൂളിയാട് ദേശവാസികളുടെ ഓമനക്കാഴ്ച, കുടകരുടെ മടക്കയാത്ര, ആനപ്പുറത്ത് തിടമ്പെഴുന്നള്ളിപ്പ്, തിരുനൃത്തം എന്നിവ നടക്കും.
ശ്രീ പയ്യാവൂർ ശിവക്ഷേത്ര ഊട്ടുത്സവം ആരംഭിച്ചിന്ന് നാലാം ദിവസമാണ്. രണ്ട് സംസ്ഥാനങ്ങളുടെയും രണ്ട് സംസ്കാരങ്ങളുടെയും കൂടിച്ചേരലാണ് പയ്യാവൂർ ഊട്ടുത്സവം. ജാതിമത ഭേദമന്യേ എല്ലാ ഭക്തജനങ്ങളും നാനാഭാഗത്തു നിന്നും പയ്യാവൂരിന്റെ നാനാഭാഗത്തു നിന്നും എത്തിച്ചേരുന്ന ഒരു ഉത്സവമാണ് പയ്യാവൂർ ഊട്ടുത്സവം. ഈ ഊട്ടുത്സവം വിവിധ സാംസ്കാരിക കലാപരിപാടികളോടുകൂടി നടത്തപ്പെടുന്ന ഒരു ഊട്ടുത്സവമാണ് പയ്യാവൂർ ഊട്ടുത്സവം. എല്ലാ ദിവസവും വൈകുന്നേരം പ്രത്യേകം തയ്യാറാക്കിയ അന്നദാന മണ്ഡപത്തിൽ അന്നദാനം ഉണ്ടാകുന്നു. പയ്യാവൂർ ഊട്ടുത്സവത്തിന്റെ സ്റ്റേജിൽ വിവിധ കലാ സാംസ്കാരിക പരിപാടികൾ നടത്തപ്പെടുന്നു. ഫെബ്രുവരി 22 കുംഭം 10 ശനിയാഴ്ച ആനപ്പുറത്ത് തിടമ്പെഴുന്നള്ളത്തും തിരുനൃത്തവും, തുടർന്ന് നെയ്യമൃതുകാരുടെയും കോമരത്തച്ഛന്റെയും കുഴിയെടുപ്പിൽ നൃത്തം, ചൂളാട്ട് ദേശവാസികളുടെ ഓമനക്കാഴ്ച, കുടകരുടെ മടക്കയാത്ര എന്നീ പ്രത്യേകതയേറിയ ആചാരങ്ങളോടുകൂടി ഉള്ള മഹോത്സവമാണ് കുംഭം 10-ന്. ഫെബ്രുവരി 24 ചൊവ്വാഴ്ച ആണ് ഊട്ടുത്സവ സമാപനം. എല്ലാ ഭക്തരും ഒരിക്കൽ കൂടി ഹാർദവമായി പയ്യാവൂർ ഊട്ടുത്സവത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.